ഹലോ ഹായ് കൂട്ടുകാരെ, welcome to my channel JJ farming and globaling. ഇന്ന് നമ്മൾ ഇന്നൊരു വീഡിയോ ചെയ്യുന്നത് നമ്മൾ ചോളപ്പാടത്തിലാണ് നിൽക്കുന്നത്. കണ്ടോ ചോളം, എൻ്റെ നാല് സൈഡിലും കണ്ടോ ചോളപ്പാടം കണ്ടോ. ഇത് നമ്മുടെ ചോളവിത്ത് വിതച്ചത് കണ്ടില്ലേ? ആ വിതച്ച ചോളം ഇപ്പോൾ നമ്മുടെ പൂത്ത് നിൽക്കുന്നത് കണ്ടോ. പൂത്ത് അതിനകത്തെല്ലാം കായൊക്കെ പിടിച്ച് കണ്ടോ, കായൊക്കെ പിടിച്ച് നിൽക്കുകയാണ്. ഈ ചോളത്തിൻ്റെ ഇതിൻ്റെ വിശേഷങ്ങൾ നിങ്ങളിലോട്ട് എത്തിക്കുക എന്നുള്ളൊരു ദൗത്യമാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. നമ്മൾ ആദ്യം കണ്ട ആ ആദ്യത്തെ വീഡിയോസുകൾ രണ്ടും നിങ്ങൾ ഒന്ന് ആദ്യം ഒന്ന് കാണണം. നമ്മളതിൻ്റെ ലിങ്ക് ഞാൻ ഇട്ടാൽ കാണാത്തവർ വീണ്ടും ഒന്നുകൂടെ ഒന്ന് കണ്ടുകൊള്ളൂ. അന്നേരം നിങ്ങൾക്ക് അന്നേരം ഈ ചോളം എങ്ങനെ നടണ രീതിയൊക്കെ കാണാം. ഇതിനകത്ത് ചെറുതായിട്ടാണ് ഞാൻ പറഞ്ഞ ഇതിനകത്ത് വളമിടുന്ന രീതിയൊക്കെ കാണിക്കുന്നത്. പക്ഷേ നമ്മുടെ ചില സാഹചര്യങ്ങൾ, അതായത് നമ്മുടെ ഈ കൊറോണ സീസണൊക്കെ ആയതുകൊണ്ട് കോവിഡിൻ്റെയൊക്കെ സമയമായതുകൊണ്ട് നമുക്കിവിടെ വന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് നമ്മൾ അതിൻ്റെ ആദ്യത്തെ വീഡിയോ എടുക്കാൻ, മൂന്നാമത്തെ പാർട്ട് എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഈ ചോളം പൂത്ത് നിൽക്കുന്ന ഭാഗം നിങ്ങളിലൊന്ന് എത്തിക്കാമെന്ന് വിചാരിച്ച് നമ്മൾ ഇന്ന് വീഡിയോ എടുക്കുന്നത്. ഇതിനെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞു തരാൻ നമുക്കറിയത്തില്ല. എന്നാലും ഈ കണ്ടത്തിൻ്റെ ഓണറെ നമുക്ക് ഇടയ്ക്ക് നമ്മൾ ഈ പോകുന്ന സ്ഥലത്ത് എവിടെയെങ്കിലും വെച്ച് കാണുവാണെങ്കിൽ നമ്മൾ വിശദമായിട്ട് പുള്ളിക്കാരനോട് ചോദിച്ച് നമ്മൾ അറിയും. ഇല്ലെങ്കിൽ നിങ്ങളെ ഈ ചോളം പൂത്ത് നിൽക്കുന്ന കാര്യങ്ങളെല്ലാം നിങ്ങളെ കാണിക്കുക ഈ വീഡിയോയ്ക്കകത്ത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ ചോളം വിളഞ്ഞു കഴിയുമ്പോൾ ഇത് കൊയ്യുന്നതും കൊയ്യുന്ന രീതികളുമൊക്കെ നമ്മൾ ഇതിനകത്ത് നമ്മൾ വിഷ്വൽ കാണിക്കുന്നതായിരിക്കും, വീഡിയോ ഇടുന്നതായിരിക്കും. നിങ്ങൾ കണ്ടോളൂ ഫ്രണ്ട്സ്, നമ്മുടെ ചോളത്തിൻ്റെ വിശേഷം. ചോളം പൂത്ത് നിൽക്കുന്നത് കണ്ടോ? ഇതാണ് പൂത്തത്. ഇത് അതിൻ്റെ ചോളത്തിൻ്റെ കായാണ് ഈ കാണുന്നത് കണ്ടോ. ഇത് കായാവും. ഇതിൻ്റെ മഞ്ഞ കളറിലാവുമ്പോഴാണ് അത് നമ്മൾ പറിക്കുന്നത്. ഇതതിൻ്റെ പൂവാണ്. ഇത് പൂവാണ്. ഇതിനകത്ത് ഈ പൂവാണ് നമ്മൾ ഈ കൂമ്പന പോലെ ഈ കാണുന്ന സാധനമാണ് ഇതാവുന്നത്. ഇത് തികച്ചും ജൈവപരമായ രീതിയിലാണ് ഈ കൃഷി ചെയ്യുന്നത്. ഇത് നമ്മൾ രാസവളങ്ങളോ ഒന്നും ചെയ്യുന്നില്ല ഇതിനകത്ത്. പിന്നെ അതുപോലെ തന്നെ ചാണകം, എല്ലുപൊടി, സെറാമിൽ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് ഇതിനകത്ത് യൂസ് ചെയ്യുന്നത്. ഇനിയൊരു 1.5 മാസം 2 മാസത്തിനുള്ളിൽ ഈ ചോളം പിന്നെ പാകമാകും. പാകമാകുമ്പോൾ ഇത് പറിക്കുകയും ചെയ്യും. ഈ ചോളത്തിൻ്റെ മനോഹരമായ ഈ മാനാമ്പുഴ പാടത്തിലെ ചോളം കിളുത്ത് നിൽക്കുന്നത് എല്ലാവരും കണ്ടു. ഇതിൻ്റെ ബാക്കി ഭാഗങ്ങളൊക്കെ നമ്മൾ ഇനി അടുത്ത പുറകാലെ വീഡിയോ ലിസ്റ്റിൽ കാണിക്കുന്നതായിരിക്കും. ഇതിൻ്റെ ഭംഗി കണ്ടോ? ഇത് കിളുത്ത് നിൽക്കുന്ന കണ്ടോ? ഇത് നല്ല കളറാണ് ഇത് കാണാൻ. ഇത് ആദ്യം ഇത് സ്വർണ്ണ കളർ പോലെയാണ് ഇതിനകത്ത് വരുന്നത്. ഇത് വന്നു കഴിഞ്ഞിട്ട് ഇതിങ്ങനെ ഇതിൻ്റെ കണ്ടോ നല്ല രസമാണ് ഇതിനകത്ത് വരുന്നത്. ഇതെല്ലാം ചോളമാണ്. ഈ കാണുന്ന മൊത്തം ഫുള്ള് ചോളമാണ്. ഇതിന് കൂമ്പന പോലെ വന്ന് ഇതിനകത്ത് വരുന്ന ഇതിനകത്ത് രാസവളങ്ങളൊന്നും നമ്മൾ അടിക്കത്തില്ല. മുന്നേക്കുള്ള വളങ്ങളോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഈ ചോളത്തിനകത്ത് പ്രയോഗിക്കത്തില്ല. ഇതെല്ലാം ജൈവപരമായ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്.
വളരെ മനോഹരമാണ്. ഇപ്പം നമ്മൾ അന്ന് വിത്തിട്ടപ്പോൾ തന്നെ കേരളത്തിൽ വളരെ കുറവായിട്ടാണ് നമ്മൾ ഈ ചോളക്കൃഷി കാണുന്നതും എല്ലാം. ഈ മാനാമ്പുഴക്കാർക്കായാലും നമ്മുടെ ഈ ഭാഗത്തുള്ള ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ ഈ ചോളം അത്ര പരിചിതമല്ല അത്ത ഒരു കൃഷിയാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ചോളം കാണുമ്പോൾ തന്നെ നമുക്ക് വളരെ ഒരു കൗതുകം തോന്നും. നമുക്ക് ശരിക്കും ഇത് കാണുമ്പോൾ നമുക്ക് ചിന്തിക്കുന്നത് നമ്മുടെ എള്ള് കൃഷിയെക്കുറിച്ചൊക്കെ നമുക്ക് ചിന്ത വരാം. കാണുമ്പോൾ നമുക്ക് എള്ള് കൃഷിയുടെയൊക്കെ ഒരു മോഡൽ തോന്നും. പക്ഷേ എള്ള് ഇതുപോലെ കൂമ്പ് വരുന്നില്ല. പക്ഷേ ഇതിനകത്ത് കൂമ്പ് വരുന്നുള്ള പ്രത്യേകത മാത്രമേ. ഇത് 3 മാസത്തെ അധ്വാനം മാത്രമേ ഉള്ളൂ ഇതിനകത്തുള്ള. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ 3 മാസം ആകുമ്പോഴത്തേക്ക് ഇത് ചോളം. നിങ്ങൾക്കെല്ലാവർക്കും ഈ ചോള കൃഷിയെക്കുറിച്ച് നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടല്ലോ. ചോളത്തിൻ്റെ ഇന്നത്തെ ആ വീഡിയോസ് നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടു എന്ന വിശ്വാസത്തോടു കൂടി ഇന്ന് നമ്മൾ നിർത്തുന്നു. ഇന്ന് നിങ്ങളെല്ലാവരും ഈ എൻ്റെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ മാക്സിമം കൂട്ടുകാരിലേക്ക് എത്തിക്കുക. നമ്മൾ തരുന്ന ഈ പകർന്നു തരുന്ന അറിവുകൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്നെങ്കിലും പ്രയോജനമാകട്ടെന്നുള്ള പ്രാർത്ഥനയോടുകൂടി signing off, Jackson K Vaidyan.